ഇവിടെ മുമ്പ് ഷോപ്പ് ചെയ്തിട്ടുണ്ടോ?
ആ, ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്ന് തന്നെ ഷോപ്പ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അടുത്ത മാസം അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഈ ഗ്ലോബൽ വില്ലേജും ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോക്കോ വേൾഡിൽ പോയിട്ട് ഷോപ്പ് ചെയ്യണം എന്നാണ് പറയുന്നത്.
ഇപ്പതാ ഇതാണ് അവസ്ഥ. നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നവരും ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുന്നവരും മിസ് ചെയ്യാത്തൊരു സ്ഥലമായി മാറിയിട്ടുണ്ട് നമ്മുടെ ചോക്കോ വേൾഡ്. അറിയാത്തവർ കേട്ടോളൂ, ഇപ്പൊ ചോക്കോ വേൾഡിൽ നടക്കുന്ന അടിപൊളി ഓഫേഴ്സ്. പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്, ഇത് 1 ദിർഹത്തിനല്ലേ കൊടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ പെർ പീസ് 50 ഫിൽസ്. ഗാലക്സിയുടെ ഒരു എക്സ്ക്ലൂസീവ് ഐറ്റാണ് കേട്ടോ ഇത്. Galaxy pistachio kunafa dark chocolate. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് 24.99. ഗാലക്സി സ്മൂത്ത് മിൽക്കിന്റെ ഈ ബാർ ഉണ്ടല്ലോ, ഏകദേശം ഹാഫ് പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ഇതിന്റെ വില 4.99. 50ഓളം വെറൈറ്റീസ് ഓഫ് ജെല്ലീസ് ആണ് ഈ കാണുന്നതൊക്കെ. ഇതിലേത് 1 കിലോ എടുത്താലും ഇനി 1 കിലോ ഫ്രീ. ജെല്ലി മാത്രമല്ല, ഈ കാണുന്ന സ്റ്റോൺ ചോക്ലേറ്റ്സ് ഇല്ലേ, ഇതും ഏത് 1 കിലോ എടുത്താലും 1 കിലോ ഫ്രീ. ഈ ഫ്രൂട്ട് ഫ്ലേവേർഡ് ആയിട്ടുള്ള ലോലിപോപ്സ് കണ്ടോ, ഇതിൽ ഏതെടുത്താലും ഹാഫ് kg 2.99. Ferrero റോഷറിന്റെ ഈ ബോക്സിന് 29.99. റാഫലോ 150 ഗ്രാമിന്റെ ഈ ബോക്സിന് 14.99. Kinder Chocobones crispy 6.99. Macadamia half kg പാക്കാണ് 10.99. Roasted cashew nut ഈ പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നൊന്ന് നോക്കൂ. ഇപ്പൊ ദാ ഹാഫ് kgക്ക് 16.99. ആൽമണ്ടിനും ബെസ്റ്റ് പ്രൈസാണ്, ഹാഫ് kg 14.99. ഇത് സൗദി ഡേറ്റ്സ് ആണ്, മജ്ദൂൾ. അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും ഇതിന്റെ ശരിക്കുള്ള പ്രൈസ്. ഇപ്പൊ ചോക്കോ വേൾഡ് കൊടുക്കുന്നത് 1 കിലോയ്ക്ക് 24.99 എന്നുള്ള പ്രൈസിലാണ്. ഇത് കൂടാതെ ഡേറ്റ്സിന്റെ ഒരുപാട് വേറെ വെറൈറ്റീസ് കൂടെ ഉണ്ട് കേട്ടോ. ഫഡ്ജ് ചോക്ലേറ്റിന് 13.99 1 കിലോയുടെ പ്രൈസാണ്. ക്വാളിറ്റി സ്ട്രീറ്റിന്റെ ഈ ബോക്സിന് 29.99. കിറ്റ്കാറ്റിനും സ്പെഷ്യൽ ഓഫറാണ് 31.99. ബോണ്ടിയും നല്ല പ്രൈസിൽ ഇപ്പോൾ വാങ്ങാം, 44.99 ആണ് ഈ ഒരു ബോക്സിന്റെ പ്രൈസ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കുനാഫ ചോക്ലേറ്റ്സിന്റെ ഇത്രയധികം വെറൈറ്റീസ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ചോക്കോ വേൾഡിൽ ഇവർ തന്നെ കണ്ടുപിടിച്ച കുനാഫ ചോക്ലേറ്റ്സിന്റെ ഡിഫറെന്റ് ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. അതിൽ പാഷൻ ഫ്രൂട്ട് മാംഗോ വരുന്നുണ്ട്, ഹേസൽ നട്ട് വരുന്നുണ്ട്, പിന്നെ ന്യൂട്ടെല്ല വരുന്നുണ്ട്, പിസ്താഷ്യ കുനാഫയും വരുന്നുണ്ട്. അത് മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ തന്നെ ബെൽജിയം ചോക്ലേറ്റ്സിലും premium quality pistachio kunafa chocolates available ആണ്. ചോക്ലേറ്റ്സും നട്ട്സും ഒക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഈ പെർഫ്യൂമിന്റെ സെക്ഷനിൽ വരാൻ മറക്കണ്ട കേട്ടോ. എക്സ്ക്ലൂസീവ് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പോൾ ന്യൂ അറൈവൽ ആണ്, ഡൈറോസ് എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റ് മൂവിംഗ് ആണ്, നല്ല ഫീഡ്ബാക്കാണ്. സ്പെഷ്യൽ ഒക്കേഷൻസിന് വേണ്ടി ഇതാ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്ടോബർ 15-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഓഫേഴ്സ് ലിമിറ്റഡ് പീരീഡിലേക്കാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ കണ്ടത് ചോക്കോ വേൾഡിലുള്ള ഈ ചോക്ലേറ്റ്സിന്റെ നട്ട്സിന്റെ ഒക്കെ കളക്ഷന്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ്. പിന്നെ ഇവിടെ വന്നതെല്ലാം കൂടെ കണ്ട് നമുക്ക് എന്തെടുക്കണമെന്ന് കൺഫ്യൂഷൻ അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ്സും നട്ട്സും മാത്രമല്ല, സ്പൈസസും പൾസസും ഹെർബ്സും റോസ്റ്ററി ഐറ്റംസ് വേണ്ട, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങാം ബെസ്റ്റ് പ്രൈസിൽ. ലൊക്കേഷൻ അറിയാലോ, അബുദാബി മുസഫ ഷാബിയ 12-ലാണ്, ബാങ്ക് ഓഫ് ബറോഡയുടെ തൊട്ട് ബാക്ക് സൈഡിൽ.